ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് കാണിക്കുന്നത് ക്രോസ് പീസ് കറക്റ്റായിട്ട് കട്ട് ചെയ്തിട്ട് റൗണ്ട് നെക്കിന് ക്രോസ് പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ തുടക്കക്കാർക്കൊക്കെ ഒരുപാട് ഡൗട്ട് ഉണ്ടാവും, ക്രോസ് പീസ് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്, കറക്റ്റായിട്ട് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണ്, ക്രോസ് പീസ് ജോയിൻ ചെയ്യുന്നത് എങ്ങനെയാണ്, നെക്കിന് വെച്ചിട്ട് തയ്ക്കുന്ന രീതികൾ എങ്ങനെയൊക്കെയാണ് എന്ന്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിൽ അതെല്ലാം കവർ ചെയ്യാം കേട്ടോ. നമ്മൾ ഇപ്പോൾ ക്രോസ് പീസ് വെച്ചിട്ട് തയ്ക്കുന്നത് ആദ്യത്തെ രീതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഉൾവശത്ത് ക്രോസ് പീസ് വെച്ചിട്ട് തയ്ച്ചിട്ട് പുറമേക്ക് മടക്കിയിട്ട് തയ്ക്കുന്ന രീതിയുണ്ട്. പിന്നെ പുറമേ ക്രോസ് പീസ് വെച്ചിട്ട് തയ്ച്ചിട്ട് ഉള്ളിലേക്ക് മടക്കിയിട്ട് തയ്ക്കുന്ന രീതിയുണ്ട്. പിന്നെ ക്രോസ് പീസ് മടക്കി വെച്ചിട്ട് തയ്ക്കുന്ന രീതിയുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഈ നാല് രീതികളും കാണിക്കുന്നുണ്ട് കേട്ടോ. റൗണ്ട് നെക്കിനാണ് സ്റ്റിച്ച് ചെയ്യുന്നത് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ബിഗിനേഴ്സൊക്കെ ആണെങ്കിൽ ഫുള്ളായിട്ട് തീർച്ചയായും കാണാം കേട്ടോ, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. വീഡിയോ സ്കിപ്പ് ചെയ്താലൊന്നും തന്നെ മനസ്സിലാവില്ല. അപ്പോൾ ഞാനിവിടെ റെക്കോർഡ് ചെയ്തതാണ്, പക്ഷേ എന്താണെന്നറിയില്ല, അതിൻ്റെ സൗണ്ടും വന്നില്ല, പിന്നെ വീഡിയോയും കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമ്മൾ തുണി മടക്കി കൊടുക്കുമ്പോൾ എപ്പോഴും ചീത്ത വശത്തേക്കായിട്ട് രണ്ടായിട്ട് മടക്കി കൊടുക്കുക. ഞാൻ ഒരുപാട് വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട് നല്ല വശത്തേക്കായിട്ട് മടക്കി കൊടുക്കുന്നത്. അത് വീഡിയോയിൽ ക്ലിയർ വരാൻ വേണ്ടിയിട്ടാണ് നല്ല വശത്തേക്ക് മടക്കി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എപ്പോഴും തുണി മടക്കി കൊടുക്കുമ്പോൾ ചീത്ത വശത്തേക്കായിട്ട് മടക്കി കൊടുക്കുക കേട്ടോ. ഇതുപോലെ കറക്റ്റായിട്ട് വേണം മടക്കി കൊടുക്കാനായിട്ട്. ഇങ്ങനെ മടക്കിയതിന് ശേഷം നമുക്ക് നെക്കിന്റെ വീതി ഈ മുകൾ സൈഡിലെ ലെവൽ ഇല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു 1/4 ഇഞ്ച് കട്ട് ചെയ്തിട്ട് ലെവൽ ചെയ്യുക. അതിനുശേഷം നമുക്ക് നെക്കിന്റെ വീതി എത്രയാണോ വേണ്ടത് അത് മാർക്ക് ചെയ്യുക. ഞാൻ തൊട്ട് മുമ്പുള്ള ക്ലാസ്സിൽ ഇത് കറക്റ്റ് ആയിട്ട് തന്നെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പോയിട്ട് കണ്ടു നോക്കാം കേട്ടോ. ഡൗട്ട് ഉള്ളവർ നെക്കിന്റെ വീതി മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ നിന്ന് 1 ഇഞ്ച് ഇവിടേക്ക് മാർക്ക് ചെയ്തിട്ട് നെക്ക് റൗണ്ട് ആയിട്ട് മാർക്ക് ചെയ്യണം. അതിനുശേഷം നമുക്ക് നെക്ക് കട്ട് ചെയ്യുമ്പോൾ ഒരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് കട്ട് ചെയ്താൽ നമ്മൾ അളവിനെടുത്തിരിക്കുന്ന ആ ടോപ്പോ കുർത്തിയോ എന്താണെങ്കിലും അതിന്റെ നെക്കിന്റെ ആ സെയിം വീതിയും നീളവും തന്നെ നമുക്ക് കിട്ടും. അതല്ല, നമ്മളിപ്പോ സ്റ്റിച്ച് ചെയ്യുന്നതിന്റെ നെക്കിന്റെ വീതി കുറച്ച് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ 3 ഇഞ്ചാണ് ഇപ്പോൾ മാർക്ക് ചെയ്തെങ്കിൽ ആ മാർക്ക് ചെയ്തതിലൂടെ തന്നെ നെക്ക് കട്ട് ചെയ്താൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നെക്കിന്റെ വീതി ഒരു ടോട്ടൽ ഒരു 1/2 ഇഞ്ചിന്റെ അടുത്ത് കൂടും കേട്ടോ. അത് നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിച്ചിട്ട് നിങ്ങൾക്ക് വേണ്ടതുപോലെ കട്ട് ചെയ്യാം. അതിനുശേഷം നമുക്ക് ഷോൾഡർ കൈക്കുഴിയൊക്കെ മാർക്ക് ചെയ്യണം. ഇനി നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്രോസ് പീസ് ആണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ക്രോസ് പീസ് കട്ട് ചെയ്യാനായിട്ട് ഞാൻ ഇവിടെ ഒരു ചെറിയൊരു പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഇതുപോലുള്ളൊരു പീസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള പീസായിരിക്കും കിട്ടുക. നമ്മളിപ്പോൾ എന്ത് തയ്ക്കുകയാണെങ്കിലും അതിന്റെ സൈഡിൽ ഇതുപോലുള്ള ചിലപ്പോൾ ചെറിയ പീസായിരിക്കും, ചിലപ്പോൾ വലിയ പീസായിരിക്കും. വലിയ പീസാണെങ്കിൽ നമുക്ക് ക്രോസ് പീസ് അധികം ജോയിന്റ് ചെയ്യേണ്ടി വരില്ല. ചെറിയ പീസുകളൊക്കെ ആണെങ്കിൽ 2-3 ക്രോസ് പീസുകളൊക്കെ ജോയിന്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മൾ ഈ കിട്ടിയിരിക്കുന്ന തുണി ക്രോസ് പീസിന് വേണ്ടിയിട്ട് എടുക്കുന്ന തുണി ഇത് ഇതുപോലെ വെച്ചിട്ട് നമ്മൾ ഇപ്പോൾ സ്കെയിൽ യൂസ് ചെയ്യാം കേട്ടോ. സ്കെയിൽ യൂസ് ചെയ്തിട്ട് ഇത് ഇതുപോലെ വെച്ചിട്ട് ക്രോസ് പീസ് ഒന്ന് മാർക്ക് ചെയ്യണം. അപ്പൊ ഞാനിപ്പോ കാണിക്കുന്ന രീതി നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്നു. പറയുന്നതിനേക്കാളും ചിലപ്പോൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഞാൻ ഇതുപോലെ ക്രോസ് ആയിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ക്രോസ് ആയിട്ട് മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ക്രോസ് പീസിന്റെ വീതി എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുക്കാം. മാക്സിമം പോയാൽ 1.5 ഇഞ്ച് അത്രേ എടുക്കാൻ പാടുള്ളൂ കേട്ടോ. അതിനേക്കാളും കൂടുതൽ എടുക്കരുത്. ഇത് ഈ ഫസ്റ്റ് മെത്തേഡിനാണ് ഞാൻ പറയുന്നത്. സെക്കൻഡ് മെത്തേഡ് വേറെ ഉണ്ട്, അത് ഞാൻ അപ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ ഞാനിവിടെ 1.5 ഇഞ്ച് ആണ് ഇതിന്റെ ഈ ക്രോസ് പീസിന്റെ വീതി എടുക്കുന്നത്. ഇത് മടക്കിയിട്ടാണ് ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ 1.5 ഇഞ്ച് ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ സ്കെയിൽ വെച്ചിട്ട് തന്നെ നമുക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ 1.5 ഇഞ്ച് വീതിയിലായിട്ട് 2 ക്രോസ് പീസ് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതുപോലെ രണ്ടെണ്ണം കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇത് ഫസ്റ്റ് മെത്തേഡിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഞാൻ പറഞ്ഞല്ലോ 4 രീതികൾ ഞാൻ കാണിക്കുന്നുണ്ട്. ഉള്ളിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതും പുറമെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതും കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി രണ്ടെണ്ണം കൂടി ഞാൻ ഈ സെയിം അളവിൽ തന്നെ 1.5 ഇഞ്ച് വീതിയിലായിട്ട് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം കട്ട് ചെയ്തെടുത്തു. ഇനി ഞാൻ കാണിക്കുന്നത് കുറച്ച് വീതി കൂടുതലുള്ള ക്രോസ് പീസ് കട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ വീതി കൂടുതലുള്ളതെന്ന് പറയുമ്പോൾ നമുക്കൊരു 2.5 അഥവാ 3 ഇഞ്ച്, മാക്സിമം പോയാൽ 3 ഇഞ്ചിന്റെ അടുത്ത് എടുക്കാം. അപ്പോൾ 3 ഇഞ്ച് വീതിയിലായിട്ട് ഞാനൊന്ന് ക്രോസ് പീസ് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്കെയിൽ വെച്ചിട്ട് തന്നെ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ഇത് ചെറിയ പീസ് ആയതുകൊണ്ട് രണ്ടെണ്ണം നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ 2 ക്രോസ് പീസുകൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. 3 ഇഞ്ച് വീതിയിലായിട്ട് രണ്ടെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ 3 ഇഞ്ച് വീതിയിലായിട്ടുള്ളത് ഇനി രണ്ടെണ്ണം കൂടി വേണം. അപ്പോൾ ഞാനിവിടെ 2 പീസുകൾ വേറെയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് 3 ഇഞ്ച് വീതിയിലായിട്ട്. അതേപോലെ തന്നെ നമുക്ക് നെക്കും ഇതുപോലെ കട്ട് ചെയ്തിട്ടുള്ളത് 4 എണ്ണം വേണം. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് വരാം കേട്ടോ, എന്നിട്ട് നിങ്ങൾക്ക് കാണിക്കാം. അപ്പോൾ ഞാനിവിടെ 3 എണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. സെയിം വീതി നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ഇതിന്റെ സ്റ്റിച്ചിങ് മെത്തേഡ്സ് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ആദ്യം ഞാനിവിടെ ഫസ്റ്റ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഇതിന്റെ നെക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ക്രോസ് പീസ് ആദ്യം എടുക്കണം. ക്രോസ് പീസ് എടുത്തതിന് ശേഷം നമുക്ക് ഈ ക്രോസ് പീസിന്റെ അറ്റങ്ങൾ തമ്മിൽ ജോയിൻ ചെയ്തിട്ട് ക്രോസ് പീസ് രണ്ട് ക്രോസ് പീസ് ഉള്ളതിനെ ഒന്നായിട്ട് ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ക്രോസ് പീസിനെ നോക്കി ഇങ്ങനെ ക്രോസ് ആയിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തുള്ളത്. ഇത് നീളം കൂടുതലുള്ള സൈഡാണ്, ഇത് നീളം കുറവുള്ള സൈഡാണ്. അതേപോലെ തന്നെ ഈ പീസിലും അതേപോലെ തന്നെ ഉണ്ട്. ഒരു സൈഡ് നീളം കുറവും ഒരു സൈഡ് നീളം കൂടുതലും. അത് കറക്റ്റായിട്ട് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മളിത് ജോയിൻ ചെയ്യുന്ന നേരത്ത് നല്ല വശത്തേക്ക് നല്ല വശം വേണം വരാനായിട്ട്. ഈ നീളം കൂടുതലുള്ള സൈഡിലേക്ക് നീളം കുറവുള്ള സൈഡും ഈ സൈഡിലേക്കും അതേപോലെ തന്നെ വേണം വെച്ചിട്ട് തയ്ച്ചെടുക്കാനായിട്ട്. ഇത് ഈ രീതിയിലായിട്ട് വെച്ച് കൊടുക്കണം. ഒരു സൈഡ് നീളം കൂടുതലും ഒരു സൈഡ് നീളം കുറവും. ഈ അതേപോലെ തന്നെ ഈ സൈഡ് നീളം കുറവാണ്, ഈ സൈഡ് നീളം കൂടുതലാണ്. അപ്പോൾ നല്ല വശത്തേക്ക് നല്ല വശം വെച്ചിട്ട് ഇതുപോലെ വെച്ചിട്ട് ഒരു 1/4 ഇഞ്ച് വിട്ടിട്ട് ഇത് തമ്മിൽ ജോയിൻ ചെയ്തെടുക്കണം. ഇതപ്പോൾ ഇതുപോലെ നമുക്ക് കിട്ടും കേട്ടോ. ഇതുപോലെ കിട്ടിയതിന് ശേഷം നമുക്ക് എക്സ്ട്രാ വരുന്ന ഇത് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കളയാവുന്നതാണ്. കട്ട് ചെയ്ത് കളഞ്ഞില്ലെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് അത് മടക്കിയിട്ട് തയ്ക്കാൻ പറ്റുന്നുള്ളവർക്ക് കട്ട് ചെയ്യണമെന്നില്ല. അപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. ഇതുപോലെ നമുക്ക് ലെവലായിട്ട് ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ക്രോസ് പീസ് ജോയിൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. കറക്റ്റായിട്ട് തന്നെ നിങ്ങൾ നോക്കിയാൽ മതി, അപ്പോൾ മനസ്സിലാവും. അതിനുശേഷം നമുക്ക് ഇതിന്റെ നെക്കിന്റെ നല്ല വശം എടുക്കാം. നെക്കിന്റെ നല്ല വശത്തേക്ക് നമ്മളിപ്പോൾ ജോയിൻ ചെയ്തെടുത്തിട്ടുള്ള ഈ പീസിന്റെ നല്ല വശം നമുക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് 1/4 ഇഞ്ച് വിട്ടിട്ട് ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം എക്സ്ട്രാ വരുന്ന ക്രോസ് പീസ് നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. ഈ സൈഡും ജസ്റ്റ് ഒന്ന് ലെവൽ ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് ഇവിടെ ഈ നെക്കിന്റെ ഈ സൈഡ് ഉണ്ടല്ലോ, ഒന്ന് കട്ടിങ് കൊടുക്കുക. കട്ടിങ് കൊടുക്കുമ്പോൾ സ്റ്റിച്ച് കട്ടാവരുത്. ഇതുപോലെ കട്ടിങ് കൊടുത്തിട്ട് ഇതിനെ ഉള്ളിലേക്ക് മടക്കിയിട്ട് തയ്ച്ചെടുക്കണം. ഈ ക്രോസ് പീസിനെ ഉള്ളിലേക്ക് മടക്കിയിട്ട് തയ്ച്ചെടുക്കണം. ഇതുപോലെ ആദ്യം ഒന്ന് മടക്കി കൊടുക്കുക. വീതി നമുക്ക് എങ്ങനെ വേണമെങ്കിലും മടക്കിയിട്ട് തയ്ക്കാം കേട്ടോ, കുഴപ്പമില്ല. പുറമേക്ക് ഈ പീസ് കാണാൻ പാടില്ല. ആ രീതിയിലായിട്ട് കറക്റ്റായിട്ട് ഇതുപോലെ 2 തവണ മടക്കിയിട്ട് തയ്ച്ചെടുക്കുക.
കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇതുപോലെ മടക്കിയിട്ട് തയ്ച്ചെടുത്താൽ മതി. നമ്മളിപ്പോൾ നെക്ക് എങ്ങനെയാണോ കട്ട് ചെയ്തിട്ടുള്ളത് അതേപോലെ തന്നെ മടക്കിയിട്ട് കുറച്ച് വളച്ച് വളച്ചായിട്ട് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ തയ്ച്ചെടുക്കാൻ വേണ്ടി പറ്റും. ആദ്യത്തെ 1-2 തവണ നിങ്ങൾക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടായിട്ട് തോന്നും. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അത് എന്താ എക്സ്പീരിയൻസ് ആവുമ്പോൾ അത് കറക്റ്റായിട്ട് തന്നെ വന്നോളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ തയ്ച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇതുപോലെ തയ്ച്ച് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് അയൺ ചെയ്താൽ അത് നല്ല ഭംഗിയിൽ തന്നെ നിൽക്കും. അപ്പോൾ നമ്മൾ തയ്ച്ചെടുത്തൊക്കെ കറക്റ്റാണ്. ഇനി നമുക്ക് സെക്കൻഡ് മെത്തേഡ് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ക്രോസ് പീസ് ജോയിൻ ചെയ്ത് എടുക്കണം. ക്രോസ് പീസ് ജോയിൻ ചെയ്യുന്നത് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതേപോലെ തന്നെ ക്രോസ് പീസുകൾ ജോയിൻ ചെയ്തെടുക്കുക. പിന്നെ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് എല്ലാ ടൈമിലും ഇതേപോലെ തന്നെ നമുക്ക് കിട്ടണമെന്നില്ല കേട്ടോ. ക്രോസ് ആയിട്ട് തന്നെ കിട്ടണമെന്നില്ല. അപ്പോൾ ക്രോസ് ആയിട്ടല്ല, നിങ്ങളുടെ ക്രോസ് പീസ് ഇതുപോലെ സ്ട്രൈറ്റ് ആയിട്ടാണ്, അതായത് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ടാണ് ഉള്ളതെങ്കിൽ നിങ്ങളതിനെ ഇതുപോലെ വെച്ചിട്ട് ക്രോസ് ആയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വേണം അത് ജോയിൻ ചെയ്ത് കൊടുക്കാൻ കേട്ടോ. അത് മറന്നു പോകരുത്. ഇനി നമുക്കിത് നെക്കിലേക്ക് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഇതിപ്പോ ചീത്ത വശമാണ്. ഈ ചീത്ത വശത്തേക്ക് ഞാൻ ഈ ക്രോസ് പീസിന്റെ നല്ല വശമാണ് ഇപ്പോൾ വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെ വെച്ചിട്ട് ഒരു 1/4 ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്ക് കട്ടിങ് കൊടുക്കാം കേട്ടോ. ഇതുപോലെ കട്ടിങ് കൊടുത്തതിന് ശേഷം ഈ ക്രോസ് പീസിനെ നമുക്ക് നല്ല വശത്തേക്ക് വേണം മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഇവിടെ മടക്കി കൊടുക്കുമ്പോൾ വീതി നമുക്ക് എത്ര വീതിയിൽ വേണോ അതിനനുസരിച്ചിട്ട് ഇങ്ങനെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിന്റെ അറ്റത്തൂടെ വേണം സ്റ്റിച്ചിട്ട് കൊടുക്കാനായിട്ട്.
നമ്മൾ ഇതുപോലെ തയ്ച്ചതിന് ശേഷം ഇവിടെ എക്സ്ട്രാ ഉള്ളതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവൽ ചെയ്യണേ. ഇതുപോലെ കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കുക. അപ്പോൾ നോക്കിയേ, ഇത് രണ്ടാമത്തെ രീതിയാണ്. ക്രോസ് പീസ് നമുക്ക് ഇങ്ങനെയും വെച്ചിട്ട് തയ്ച്ചെടുക്കാവുന്നതാണ്. നല്ല ഭംഗിയിൽ തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത രീതി എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ നെക്ക് എടുത്തിട്ടുണ്ട്. നെക്കിന്റെ നല്ല വശമാണ് കേട്ടോ ഇത്. ക്രോസ് പീസ് ഞാൻ എടുത്തിട്ടുണ്ട്, ഇതുപോലെ ജോയിൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ക്രോസ് പീസിനെ ഞാനിപ്പോൾ ആദ്യം ഒന്ന് ലെവൽ ചെയ്ത് ഇവിടെ ലെവലായിട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കുവാണ്. അതിനുശേഷം ഞാൻ ഈ ക്രോസ് പീസിനെ ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കുവാണ്. നല്ല വശത്തേക്കാണ് കേട്ടോ മടക്കി കൊടുക്കേണ്ടത്. ഇതുപോലെ മടക്കി കൊടുത്തതിന് ശേഷം നെക്കിന്റെ ഈ സൈഡിൽ വെച്ചിട്ട് 1/4 ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. എക്സ്ട്രാ വരുന്നത് കട്ട് ചെയ്യുക. എന്നിട്ട് നെക്കിനെ ഇതുപോലെ കട്ടിങ് കൊടുക്കുക. ഇനി ഈ ക്രോസ് പീസിനെ ഉള്ളിലേക്ക് മടക്കിയിട്ട് തയ്ച്ചെടുക്കണം. ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചിട്ട് തയ്ച്ചെടുക്കുക. ഞാനിപ്പോൾ ഒരു അര ഇഞ്ച് വിട്ടിട്ടാണ് കേട്ടോ തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനിതുപോലെ ആണ് ഇപ്പോൾ തയ്ച്ചെടുത്തിട്ടുള്ളത്. നമ്മളിതുപോലെ നെക്ക് തയ്ച്ചെടുത്തതിന് ശേഷം ഒന്ന് അയൺ ചെയ്താൽ വളരെ നല്ലതാണ്. എങ്കിൽ നമുക്ക് നെക്ക് നല്ല നീറ്റായിട്ട് നിൽക്കും, ഇതുപോലെ പൊങ്ങിയിട്ടൊന്നും നിൽക്കില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അയണൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. അയൺ ചെയ്താൽ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിൽക്കും. ഇനി നമുക്ക് അടുത്ത മെത്തേഡ് നോക്കാം. അപ്പോൾ ഞാനിവിടെ നെക്കിൻ്റെ ചീത്തവശമാണ് എടുത്തിരിക്കുന്നത്. ഈ തുണിയുടെ നല്ല വശത്തേക്ക് ഇതുപോലെ രണ്ടായിട്ട് മടക്കി കൊടുക്കണം. ക്രോസ് പീസിൻ്റെ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയതിന് ശേഷം നമുക്ക് ഈ നെക്കിൻ്റെ ഇവിടെ വെച്ചിട്ട് 1/4 ഇഞ്ച് വിട്ടിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. പിന്നെ ഒരു കാര്യം കൂടി, നമ്മളിപ്പോൾ ക്രോസ് പീസ് കട്ട് ചെയ്തത് കറക്റ്റ് അല്ല എങ്കിൽ നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ അത് കറക്റ്റായിട്ട് വരില്ല കേട്ടോ. അതുകൊണ്ട് ക്രോസ് പീസ് കട്ട് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ക്രോസ് ആയിട്ട് പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് തന്നെ കട്ട് ചെയ്യാം. ഇനി ഞാൻ ഈ നെക്കിന് ഇതുപോലെ കട്ടിങ് കൊടുക്കുവാണ് കേട്ടോ.
ഇതുപോലെ കട്ടിങ് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ പീസിനെ നല്ല വശത്തേക്ക് മടക്കിയിട്ട് തയ്ച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഇതിന്റെ വീതി, ഈ ക്രോസ് പീസിന്റെ വീതി ഇത്രയൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ 3 ഇഞ്ച് എടുത്തത് ഒരു 2.5 ഇഞ്ചൊക്കെ എടുത്താൽ മതി. അപ്പോൾ ഇത്ര വീതിയൊന്നും വരില്ല. നിങ്ങൾക്ക് വീതി കുറച്ചും കൂടി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ എടുക്കാം കേട്ടോ ക്രോസ് പീസിന്റെ വീതി. അപ്പോൾ നമ്മളിതുപോലെ നല്ല നീറ്റായിട്ട് കറക്റ്റ് റൗണ്ടായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ 4 രീതികളും കറക്റ്റായിട്ട് തന്നെ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഈ വീഡിയോ താഴെ കമൻറ്റ് ചെയ്താൽ ഞാൻ റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ വീഡിയോസ് ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കഴിഞ്ഞ വീഡിയോസ് ഒക്കെ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയണേ. അപ്പോൾ ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Thank you for watching.